സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ ഗാസയിലേക്ക് ഇരുപതിനായിരം സൈനികരെ ഇറക്കാൻ ഇസ്രയേലുമായി പാകിസ്ഥാൻ ധാരണയിലെത്തിയതായി റിപ്പോർട്ട്. പാക് സൈനിക നേതൃത്വവും മൊസാദും തമ്മിൽ ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നുവെന്നും സി I ആണ് മുൻകൈയെടുത്തതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. പാക് സൈനിക മേധാവി അസീം മുനീർ, മൊസാദിന്റെ ഉന്നതർ, സി I ഉന്നതർ എന്നിവർ ഈജിപ്തിലാണ് ഇതിനായി രഹസ്യയോഗം ചേർന്നതെന്നാണ് സി എൻ എൻ റിപ്പോർട്ടിൽ പറയുന്നത്. ഹമാസിന്റെ ഭാഗത്ത് നിന്നും കരാർ ലംഘനമുണ്ടായാൽ ഗാസയിൽ സൈന്യമിറങ്ങുമെന്നും ഹമാസിനെ ഉന്മൂലനം ചെയ്യുമെന്നും നേരത്തെ U S president Donald Trump പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അമേരിക്കൻ സൈന്യമാവില്ല ഇറങ്ങുകയെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ട്രംപിന്റെ ഈ വാക്കുകൾ ശരിവയ്ക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ പാകിസ്ഥാന്റെ വിദേശ നയത്തിലെ സുപ്രധാന മാറ്റമാകും ഇത്. ഇസ്രയേലിനെ ഇതുവരേക്കും ഔദ്യോഗികമായി അംഗീകരിക്കാത്ത പാകിസ്ഥാൻ കടുത്ത ഇസ്ലാം വിരുദ്ധ നിലപാടുകളുള്ള ഇസ്രയേലിനോട് എങ്ങനെ യോജിച്ച് പ്രവർത്തിക്കുമെന്നാണ് തുർക്കി ഉൾപ്പെടെയുള്ളവർ ഉറ്റുനോക്കുന്നത്. ഗാസയിൽ പാക് പട്ടാളത്തെ നിയന്ത്രിതമായി വിന്യസിക്കാൻ തീരുമാനമായെന്നും ഇത് ഗാസയുടെ പുനരുദ്ധാരണത്തിനും പുനരധിവാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനുമാണെന്നാണ് പദ്ധതിയിൽ പറയുന്നത്. എന്നാൽ ഇത് പുറമേക്കുള്ള പറച്ചിൽ മാത്രമാണെന്നും ഗാസയിൽ ഹമാസിനെ ഉന്മൂലനം ചെയ്ത് പ്രദേശത്ത് യു എസിന്റെയും ഇസ്രയേലിന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കുകയാണ് യഥാർത്ഥ ലക്ഷ്യമെന്ന് വിലയിരുത്തുന്നവരും കുറവല്ല. ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ ബഫർ സോണിലാകും പാക് പട്ടാളത്തെ വിന്യസിക്കുകയെന്നും പാക് സൈനികർക്കൊപ്പം ഇന്തോനേഷ്യയിൽ നിന്നും അസർബൈജാനിൽ നിന്നുമുള്ള സൈനികരും ഉണ്ടാകുമെന്നും യുദ്ധാനന്തര പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കലാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. പാകിസ്ഥാന്റെ ഈ നടപടിക്ക് പ്രതിഫലമായി ലോകബാങ്ക് വായ്പ, വായ്പാ തിരിച്ചടവിൽ സാവകാശം, മറ്റ് സാമ്പത്തിക സഹായങ്ങൾ എന്നിവയാണ് വാഷിംഗ്ടണും ടെലവീവും വാഗ്ദാനം ചെയ്യുന്നത്. പാക് പാസ്പോർട്ടിൽ മുൻപ് ഇസ്രയേലിൽ സാധുവല്ല എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ പുതുതായി അച്ചടിക്കുന്ന പാസ്പോർട്ടുകളിൽ ഈ വരി ഒഴിവാക്കിയത് നിർണായക മാറ്റമാണെന്ന് റിപ്പോർട്ട് പറയുന്നു. അതേസമയം പാക് നീക്കത്തിനെതിരെ വലിയ എതിർപ്പാണ് ഇറാനും തുർക്കിയും ഖത്തറും ഉയർത്തുന്നത്. ചില്ലിക്കാശിനും പാശ്ചാത്യ താൽപര്യത്തിനുമായി പലസ്തീനെ ഒറ്റുകൊടുക്കുകയാണ് പാകിസ്ഥാൻ ചെയ്യുന്നതെന്നാണ് ഇറാൻ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുന്നത്. ഇസ്രയേലിനെ പ്രധാന ശത്രുവായി കാണുന്ന ഇസ്ലാമിക രാജ്യങ്ങൾ പാക് നടപടിയോട് എങ്ങനെ പ്രതികരിക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അതേസമയം പതിനെട്ട് ദിവസങ്ങൾ നീണ്ട വെടിനിർത്തൽ കരാറിനെ കടുത്ത പ്രതിസന്ധിയിലാക്കി ഗാസയ്ക്ക് മേൽ വീണ്ടും ഇസ്രയേലിന്റെ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുപതിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇന്നലെ അർദ്ധരാത്രിയാണ് അമേരിക്കയെ വിവരമറിയിച്ച ശേഷം ഗാസയ്ക്ക് മേലുള്ള ഇസ്രയേലിന്റെ പുനരാക്രമണം. ഖാൻ യൂനിസിലും തെക്കൻ ഗാസ മുനമ്പിലുമാണ് ഇസ്രയേലി പോർ വിമാനങ്ങൾ ബോംബിട്ടത്. ഗാസയുടെ പല ഭാഗങ്ങളിലും വ്യാപക ഷെല്ലാക്രമണവും നടന്നു. ഇസ്രയേൽ നടപടി വെടിനിർത്തൽ കരാറിന്റെ തകർച്ചയല്ലെന്ന് U S vice president J D Vance പറഞ്ഞു. ഗാസയിൽ നിന്ന് സേനയ്ക്ക് നേരെ ആക്രമണമുണ്ടായാൽ ഇസ്രയേൽ തിരിച്ചടിക്കുമെന്നത് തങ്ങൾ പ്രതീക്ഷിച്ച ഒന്നാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അവശേഷിക്കുന്ന പതിമൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകാതെ ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചെന്നാരോപിച്ച് ഗാസയിൽ വൻ ആക്രമണം നടത്താൻ ഉത്തരവിട്ടിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതോടെ രണ്ടാഴ്ച നീണ്ട ഗാസ വെടിനിർത്തൽ കരാറിന്റെ ഭാവി അനിശ്ചിതത്വത്തിലായി. ഹമാസ് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ തുടർച്ചയായി ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നെതന്യാഹുവിന്റെ ഉത്തരവ്. തെക്കൻ ഗാസയിൽ ഇസ്രയേൽ സൈനികർക്കെതിരെ നടന്ന ആക്രമണവും ബന്ദികളുടെ മൃതദേഹം കൈമാറുന്നതിലുള്ള കാലതാമസവും ചൂണ്ടിക്കാട്ടി നെതന്യാഹു ഹമാസ് തുടർച്ചയായി കരാർ ലംഘിക്കുകയാണെന്ന് കുറ്റപ്പെടുത്തി. നേരത്തെ ഹമാസ് വിട്ടു നൽകിയ ബന്ദികളുടെ മൃതദേഹങ്ങളിലൊന്ന് രണ്ടു വർഷം മുമ്പ് ഇസ്രയേൽ സേന വീണ്ടെടുത്ത മറ്റൊരു ബന്ദിയുടെ മൃതദേഹ ഭാഗങ്ങളാണെന്ന് നെതന്യാഹു ആരോപിച്ചിരുന്നു. ഗ ഓഫീർ സർഫതി എന്നയാളുടെ മൃതദേഹ ഭാഗങ്ങളാണ് ലഭിച്ചതെന്ന് നെതന്യാഹുവിന്റെ ഓഫീസ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഇസ്രയേൽ സേന കണ്ടെടുത്തിരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ലംഘനമാണ് ഹമാസ് നടത്തിയതെന്ന് നെതന്യാഹു ആരോപിച്ചു. ഇസ്രയേലിന്റെ പ്രതികരണം തീരുമാനിക്കുന്നതിന് മുതിർന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ യോഗം അദ്ദേഹം വിളിച്ചു ചേർത്തു. പിന്നാലെയാണ് ഗാസയിൽ ഉടൻ തന്നെ ശക്തമായ ആക്രമണം നടത്താൻ സൈന്യത്തിന് നിർദ്ദേശം നൽകിയത്. യു എസ്, ഖത്തർ, ഈജിപ്ത്, തുർക്കിയ രാജ്യങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന ശ്രമങ്ങൾക്കൊടുവിൽ ഒക്ടോബർ പത്തിനാണ് ഗാസ സമാധാന കരാർ നിലവിൽ വന്നത്. ഇതിന് പിന്നാലെ ജീവനോടെയുള്ള ഇരുപത് ഇസ്രയേലി ബന്ദികളെ ഹമാസ് വിട്ടയച്ചു. പകരമായി ഇസ്രയേൽ ജയിലുകളിൽ കഴിഞ്ഞ ഇരുന്നൂറ്റി അൻപത് പലസ്തീൻകാരെയും ഗാസയിൽ നിന്ന് തടവിലാക്കിയ ആയിരത്തി എഴുന്നൂറ്റി പതിനെട്ട് പേരെയും ഇസ്രയേൽ വിട്ടയച്ചിരുന്നു. ഇതിനിടെ ഇസ്രയേൽ നൂറ്റി ഇരുപത്തിയഞ്ച് തവണ കരാർ ലംഘിച്ചെന്ന് ഗാസ ഗവൺമെന്റ് മീഡിയ ഓഫീസ് കുറ്റപ്പെടുത്തിയിരുന്നു. തൊണ്ണൂറ്റിനാല് പലസ്തീനികളെയാണ് കരാർ കാലയളവിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. പതിമൂന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഹമാസ് ഇസ്രയേലിന് കൈമാറാനുണ്ട്. അതേസമയം മൃതദേഹങ്ങൾ വീണ്ടെടുക്കാൻ അത്യാധുനിക ഉപകരണങ്ങളും വിദഗ്ധ സംഘത്തിന്റെ സഹായവും വേണമെന്ന് ഹമാസ് ദിവസങ്ങളായി ആവശ്യപ്പെടുന്നുണ്ട്. ഇന്ന് രാത്രി എട്ടിന് തീരുമാനിച്ചിരുന്ന ബന്ദികളുടെ മൃതദേഹ കൈമാറ്റം ഹമാസ് താൽക്കാലികമായി മാറ്റിവെച്ചു. ഗസയിൽ ആക്രമണം നടത്തുമെന്ന ഇസ്രയേൽ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് ഹമാസിന്റെ തീരുമാനം വന്നത്. അധിനിവേശകർ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനുള്ള മറുപടിയാണിതെന്ന് ഹമാസ് പത്രക്കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. News desk, Keralakaumudi.